തിരിച്ചുവരവിൽ പ്രേക്ഷകരെ ഞെട്ടിച്ച നടി ആരെന്ന് ചോദിച്ചാൽ അതിന് ഒറ്റ ഉത്തരം മാത്രമേയുള്ളൂ, മഞ്ജു വാര്യർ. രണ്ടാം വരവിൽ ഒരുപാട് ഹിറ്റുകൾ സമ്മാനിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും താരത്തിനുള്ള ജനപ്രീതിക്ക് ഇന്നും യാതൊരു കുറവുമില്ല. മാത്രമല്ല, മഞ്ജുവിന് ലഭിക്കുന്ന അവസരങ്ങളും നിരവധിയാണ്. ഇപ്പോൾ തമിഴിലാണ് താരം നിറഞ്ഞു നിൽക്കുന്നത്. ഏറ്റവും ഒടുവിലായി വേട്ടയ്യനിലായിരുന്നു മഞ്ജു അഭിനയിച്ചത്. വിജയ് സേതുപതിക്കൊപ്പമുള്ള വിടുതലൈ ടു ആണ് നടിയുടേതായി ഇനി പുറത്തിറങ്ങാനിരിക്കുന്ന ചിത്രം. ചിത്രത്തിന്റെ മോഷൻ പോസ്റ്ററുകൾക്കെല്ലാം തന്നെ വലിയ സ്വീകാര്യതയാണ് ലഭിച്ചത്. തിരിച്ചുവരവിൽ മഞ്ജു വാര്യർ ആദ്യമായി വേഷമിട്ട തമിഴ് ചിത്രം അസുരനായിരുന്നു. ധനുഷിന്റെ നായികയായിട്ടായിരുന്നു മഞ്ജു ചിത്രത്തിൽ അഭിനയിച്ചത്. സിനിമയ്ക്കൊപ്പം ചിത്രത്തിലെ മഞ്ജുവിന്റെ കഥാപാത്രത്തിനും വലിയ സ്വീകാര്യത തന്നെയാണ് ലഭിച്ചത്. ഈ ചിത്രത്തിന്റെ വിജയത്തിന് ശേഷം അജിത്തിന്റെ തുനിവായിരുന്നു നടി വേഷമിട്ട രണ്ടാമത്തെ തമിഴ് ചിത്രം. അത് കഴിഞ്ഞ് രജനീകാന്തിനൊപ്പം വേട്ടയ്യനിലും എത്തി. വെട്രിമാരൻ ഒരുക്കുന്ന വിടുതലൈ ടു നടിയുടെ നാലാമത്തെ തമിഴ് സിനിമയാണ്. ഡിസംബർ ഇരുപതിനാണ് സിനിമ റിലീസ് ചെയ്യാൻ പോകുന്നത്. സിനിമയുടെ പ്രൊമോഷൻ പരിപാടികൾ തകൃതിയായി തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനിടെ ഇപ്പോഴിതാ ചിത്രത്തിലെ മഞ്ജുവിന്റെ പ്രതിഫലം സംബന്ധിച്ചുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. സിനിമയ്ക്കായി മൂന്ന് കോടി രൂപയാണത്രേ നടിക്ക് ലഭിച്ചിരിക്കുന്നത്. വേട്ടയ്യനിൽ രണ്ട് കോടി രൂപയായിരുന്നു താരത്തിന്റെ പ്രതിഫലം. തുനിവിൽ ലഭിച്ചതാകട്ടെ ഒരു കോടിയോളവും. നിലവിൽ തമിഴിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന നടി മലയാളി കൂടിയായ നയൻതാരയാണ്. പത്തു കോടി രൂപ വരെയാണ് നയൻസിന് പ്രതിഫലമായി കിട്ടുന്നത്. എങ്കിലും നാലാമത്തെ ചിത്രത്തോടു കൂടി തന്നെ മൂന്ന് കോടി രൂപ പ്രതിഫലം മഞ്ജുവിന് ലഭിച്ചത് ചെറിയൊരു കാര്യമല്ല എന്നാണ് പ്രേക്ഷകർ ചൂണ്ടിക്കാട്ടുന്നത്. അതേസമയം മലയാളത്തിൽ മഞ്ജുവിന് എത്രയാണ് പ്രതിഫലം എന്ന ചോദ്യവും ആരാധകർക്കിടയിൽ ചോദിക്കുന്നുണ്ട്. മൂന്ന് കോടിയൊന്നും ഇല്ല എങ്കിലും മലയാളത്തിലെ ഏറ്റവും അധികം ശമ്പളം വാങ്ങുന്ന താരങ്ങളിൽ ഒരാൾ തന്നെയാണ് മഞ്ജു വാര്യർ. മലയാളത്തിൽ ഒരു സിനിമയ്ക്ക് അമ്പത് ലക്ഷത്തോളമാണ് താരത്തിന് ലഭിക്കുന്ന പ്രതിഫലമെന്നാണ് അനൗദ്യോഗിക റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. താരത്തിന്റെ ആകെ ആസ്തി നൂറ്റി അമ്പത് കോടി ഉണ്ടാകുമെന്നാണ് നേരത്തെ റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുള്ളത്. എന്നാൽ തമിഴിൽ കൂടുതൽ പ്രതിഫലം വാങ്ങി തുടങ്ങിയതോടെ നടിയുടെ ആകെ ആസ്തിയിലും വർധനവുണ്ടായിട്ടുണ്ടാകുമെന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. എന്തായാലും താരത്തിന്റെ ആസ്തി സംബന്ധിച്ച യഥാർത്ഥ കണക്കുകൾ ലഭ്യമല്ല. സിനിമകൾ കൂടാതെ പരസ്യ ചിത്രങ്ങളിലും ഉദ്ഘാടനങ്ങളിലുമെല്ലാം സജീവമാണ് മഞ്ജു വാര്യർ. ഇവയിൽ നിന്നും വലിയൊരു വരുമാനം തന്നെ താരത്തിന് ലഭിക്കുന്നുമുണ്ട്. ഇനി മലയാളത്തിൽ എമ്പുരാനാണ് മഞ്ജു വാര്യരുടേതായി ഇറങ്ങാനുള്ള ചിത്രം. മലയാളവും തമിഴും കൂടാതെ ബോളിവുഡിലും ഭാഗ്യം പരീക്ഷിക്കാൻ ഒരുങ്ങുകയാണ് മഞ്ജു. മാധവനോടൊപ്പമുള്ള അമീക്രി പണ്ഡിറ്റ് എന്ന ചിത്രത്തിലൂടെയായിരിക്കും മഞ്ജുവിന്റെ ബോളിവുഡ് അരങ്ങേറ്റം.